തുല്യമാണ് കാണാം ആദ്യ ദിവസങ്ങളിൽ ഒരു പകൽ നോമ്പ് പിടിച്ചാൽ ഒരു വർഷത്തെ നോമ്പിന് തുല്യമാണ് അതിലെ ഒരു രാത്രി നിസ്കരിച്ചാൽ നിസ്കരിച്ചതിന് തുല്യമാണ് പ്രിയപ്പെട്ടവരെ ദുൽഹിജ മാസത്തിലെ ആദ്യ പത്ത് ദിനങ്ങളെ ആരെങ്കിലും ബഹുമാനിച്ചാൽ അവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ പറയാം മഹാനായ ഷേഖ് അബ്ദുൾ മറ്റു ചില പണ്ഡിത ന്മാരും രേഖപ്പെടുത്തുന്നു ദിൽഹിജയിലെ പത്തു ദിനങ്ങളെ ബഹുമാനിച്ചാൽ പത്ത് ബഹുമതികൾ നൽകി അല്ലോഹോ അവനെ ആദരിക്കും ഒന്ന് അവന്റെ ആയുസ്സിൽ വർധനവ് ഉണ്ടാകും രണ്ട് സമ്പത്തിലും മറ്റും ബറക്കത്ത് ഐശ്വര്യം വർദ്ധിക്കും മൂന്ന് കുടുംബത്തിൽ പ്രത്യേക സുരക്ഷയും കാവലും ലഭിക്കും നാല് പാപങ്ങൾ അള്ളാഹു പുറത്തു തരും അഞ്ച് ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കും ആറ് മരണപ്പെടുന്നവർക്ക് മരണവേദന കുറഞ്ഞു കിട്ടും ഏഴ് അള്ളാഹുവിന്റെ നൂറ് പ്രകാശം അവന്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകും എട്ട് നന്മ തിന്മകൾ തുലനം ചെയ്യുന്ന സമയം നാളെ മീസാനിൽ നന്മകൾക്ക് ഭാരം വർദ്ധിക്കും ഒമ്പത് വീഴ്ചകൾ നിന്ന് മോചനം ലഭിക്കും പത്ത് അവന്റെ പദവിയിൽ ഉയർച്ച ഉണ്ടാകും പ്രിയപ്പെട്ടവരെ അതിനാൽ എല്ലാവരും കഴിയുന്നത്ര ബഹുമാനിക്കുക ആദരിക്കുക സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക നൽകട്ടെ ആമീൻ மாலை கம்